ഹൃദയപൂർവം ഭാഗം 121. മോന്റെ സഹോദരിയാണോ? ആ അതെ. മോളുടെ വിവാഹം കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. അപ്പോ വീട്ടിൽ നിൽക്കാൻ വന്നതായിരിക്കും അല്ലേ? ശരത്തിന്റെ അമ്മ ചോദിച്ചതും ദേവിക ശരത്തിനെ ഒന്ന് നോക്കി. അവൾ ഒന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ. എന്നെ മനസ്സിലായോ? ഞാൻ ശരത്തിന്റെ അമ്മയാണ്. കുറേ നാളെ ഞാൻ ഇവനെ കണ്ടിട്ട്. ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കാറുണ്ട്. അന്ന് മോളെ കണ്ടിട്ടില്ലായിരുന്നു. മോള് ഭർത്താവിന്റെ വീട്ടിലായിരിക്കും അല്ലേ? എവിടെയാ മോളുടെ ഭർത്താവിന്റെ വീട്? മോളുടെ ഭർത്താവിന്റെ പേരെന്താ? ശരത്തിന്റെ അമ്മ ചോദിച്ചതും ആ ഇനി എന്ത് പറയും? സഹോദരി അത്രേ എനിക്ക് പറ്റൂ. ഇനി അവൾക്ക് ഭർത്താവിനെയും ഭർത്താവിന്റെ വീടും പേരും കൂടി കണ്ടുപിടിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞാ അതെനിക്ക് നടക്കില്ല. ആലോചിക്കാനുള്ള സമയം കിട്ടുകയായിരുന്നെങ്കിൽ ആലോചിക്കായിരുന്നു. ഇത്ര പെട്ടെന്ന് അതൊന്നും നടക്കില്ല. നവീൻ അടുത്ത് നിന്ന ഉദയനോട് പറഞ്ഞതും ഉദയൻ അവനെ ഒന്ന് നോക്കി. കൂടെ മാധവും. സത്യമായിട്ടും പേര് വേറെ പറഞ്ഞാലേ മിക്കവാറും അവൻ എന്നെ കൊല്ലും. അതുകൊണ്ടാ, ദയനീയമായി നവീൻ പറഞ്ഞു. ആ സമയമാണ് മുറ്റത്ത് ഒരു കാർ വന്നു നിന്നത്. ശബ്ദം കേട്ടതും വാതിലിന്റെ അടുത്ത് തന്നെ നിന്ന നവീൻ പുറത്തേക്ക് നോക്കി. സന്ദീപ്. സന്ദീപ് എന്നാണോ മോളുടെ ഭർത്താവിന്റെ പേര്? പെട്ടെന്ന് അവിടെ ശരത്തിന്റെ അമ്മ ചോദിച്ചതും നവീൻ ഞെട്ടി എല്ലാവരെയും നോക്കി. അയ്യോ അതല്ല, പുറത്ത് സന്ദീപ്, ഞാനതാ ഉദ്ദേശിച്ചത്. നവീൻ അവനെ തുറച്ചു നോക്കുന്ന ശരത്തിനെ നോക്കിക്കൊണ്ട് പതിയെ പറഞ്ഞു. ആ സമയം സന്ദീപ് അകത്തേക്ക് കയറി വന്നു. എന്താ എല്ലാവരും കൂടി? ഇതാരാ? സന്ദീപ് ചോദിച്ചതും എല്ലാവരും സന്ദീപിനെ നോക്കി. ഇത് ശരത്തിന്റെ അമ്മയും അച്ഛനുമാണ്, മാധവാണ് പറഞ്ഞത്. അതെയോ? അപ്പോ വിവാഹം കഴിഞ്ഞ് മരുമോളെ കാണാൻ ആദ്യമായിട്ട് വരുന്നതാണ് അല്ലേ? സന്ദീപ് ചോദിച്ചതും എല്ലാവരും ഞെട്ടി അവനെ നോക്കി. തൃപ്തിയായി. ഇതിന്റെയും കൂടി കുറവുണ്ടായിരുന്നുള്ളൂ. എന്തായാലും തല്ല് കൊള്ളാൻ ഒരാൾ കൂടിയായി. നവീൻ പതിയെ പറഞ്ഞു. വിവാഹം കഴിയേ? ആരുടെ? ശരത്തിന്റെ അമ്മ ചോദിച്ചു. അത് പിന്നെ ദേവികയുടെയും അത് പിന്നെ ആന്റി ദേവികയുടെ വിവാഹം കഴിഞ്ഞ കാര്യം പറഞ്ഞതാ. വീട്ടിലെ ചെറിയ പ്രശ്നമായിട്ടേ വിവാഹം നടത്തിയതാണേ. അറേഞ്ച്ഡ് മാരേജ് അല്ലായിരുന്നു, ലവ് മാരേജ് ആയിരുന്നു. വീട്ടിൽ ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് വീട്ടിലേക്ക് ഈ ദേവിക പോകാറില്ല. വന്നു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാറ്. അത് പറഞ്ഞതാ. പെട്ടെന്ന് ഉദയൻ പറഞ്ഞതും സന്ദീപും നവീനും ഉദയനെ നോക്കി. ഇതെന്താ ഈ പറയുന്നത് എന്നായിരുന്നു സന്ദീപിന്റെ ചിന്ത. ഈ പയ്യനെ മുന്നേ കണ്ടിട്ടുണ്ടല്ലോ. ഇത് ആ ദേവരമഠത്തിലെ ആ രണ്ട് വക്കീലന്മാരുടെ മക്കളിൽ ഒരാളല്ലേ? ശരത്തിന്റെ അച്ഛൻ ചോദിച്ചതും അതെ, അങ്കിളിന് എന്നെ അറിയോ? പെട്ടെന്ന് സന്ദീപ് ചോദിച്ചു. ഈ പയ്യനൊക്കെ ഇങ്ങോട്ട് വരുവോ അതിന്? ആ വീട്ടിലുള്ള ആരും ആരോടും സംസാരിക്കുന്നത് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ഞാൻ. ശരത്തിന്റെ അച്ഛൻ പറഞ്ഞതും ഇവൻ എന്റെ ഫ്രണ്ടാ, ഞാൻ ഇവന്റെ ഫ്രണ്ടും, നവീൻ പറഞ്ഞു. എന്താ?
ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ടുകളാ. എന്ത്? ഇനി നീ മിണ്ടണ്ട, കയ്യിന്ന് പോയി. അങ്കിൾ, ഞങ്ങളെല്ലാവരും ഫ്രണ്ട്സാണ്. ഞങ്ങളിപ്പോ ഒരു പുതിയ ബിസിനസ്സിനെ കുറിച്ചുള്ള സംസാരത്തിലാണ്. അതുകൊണ്ടാ ഇവര് രണ്ടുപേരും ഇങ്ങോട്ട് വന്നത്. ആ അതെയോ? അത് നിങ്ങൾ വന്ന കാലിൽ നിൽക്കാതെ വന്ന് ഫ്രഷ് ആയിട്ട് വാ, എന്നിട്ട് നമുക്ക് ചായ കുടിക്കാം, സീതാമ്മ പറഞ്ഞു. ഇപ്പോഴാ ഏട്ടത്തി സമാധാനായത്. ഇവ മിണ്ടോന്ന് അറിയില്ലല്ലോ, ആ ടെൻഷനിലായിരുന്നു. ഇനിയിപ്പോ സമാധാനമായിട്ടിരിക്കാം. അല്ല ഏട്ടത്തി, ഏട്ടൻ എവിടെ? അത് കൃഷ്ണേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. ചിലപ്പോ നിങ്ങൾ വന്നത് കണ്ടിട്ടുണ്ടാവില്ല, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് സീതാമ്മ അവിടെ നിന്ന് മുങ്ങിയതും അമ്മ മുങ്ങി, മിത്ര പറഞ്ഞു. നിന്റെ അച്ഛൻ പണ്ടേ മുങ്ങിയല്ലോ, ഇനി രണ്ടുപേരും കൂടി ഒരുമിച്ച് പൊങ്ങുമായിരിക്കും, ഇഷാനി പറഞ്ഞു. എന്നാ നിങ്ങൾ ചെന്ന് ഫ്രഷ് ആയിട്ട് വാട്ടോ എന്ന് പറഞ്ഞ് ടീച്ചറമ്മയും കിച്ചണിലേക്ക് പോയി. അവർ രണ്ടുപേരും ഫ്രഷ് ആവാനായി പോകുന്നത് കണ്ടതും എല്ലാവരും പരസ്പരം ഒന്ന് നോക്കി. പെട്ടെന്ന് തന്നെ സന്ദീപ് പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടതും എടാ ഞാനും എന്ന് പറഞ്ഞുകൊണ്ട് നവീനും ഇറങ്ങി. അവന്റെ പുറകെ തന്നെ ശരത്തും മാധവും ഉദയനും ഇറങ്ങി. സന്ദീപിന്റെ കാറിലേക്ക് വന്ന് നവീൻ കയറുന്നത് കണ്ടതും നീ എങ്ങോട്ടാ പോകുന്നേ? അങ്ങോട്ട് തന്നെ. ദാ അവന്റെ നോട്ടം നോക്കിയേ, അതത്ര ശരിയല്ല. കൈ കിട്ടിയ മിക്കവാറും എന്റെ പപ്പം കൂടെ അവൻ പൊളിക്കും. അതുകൊണ്ട് നമുക്ക് വേഗം പോകാം എന്ന് പറഞ്ഞ് കാറിലേക്ക് കയറാൻ പോയതും അവിടെ നിന്നേ രണ്ടും, ശരത്ത് പറഞ്ഞതും രണ്ടുപേരും അവിടെ നിന്നു. സത്യമായിട്ടും അബദ്ധം പറ്റിയതാ. ഞാൻ കരുതി നിന്റെ അമ്മയച്ഛനെ എല്ലാം അറിഞ്ഞു വന്ന് നിങ്ങളോട് സംസാരിക്കുന്നതാണെന്ന് കരുതിയത്. അതുകൊണ്ടല്ലേ ഞാനതിന് സപ്പോർട്ട് പോലെ നൽകിയത്, സന്ദീപ് പറഞ്ഞതും ആ അത് ശരിയാ. പക്ഷെ ഇവൻ, നീ എന്തിനാടാ എന്റെ പെണ്ണിന്റെ ഭർത്താവിന്റെ പേര് മാറ്റി പറഞ്ഞത്? ശരത്ത് ചോദിച്ചതും ഞാൻ മാറ്റി പറഞ്ഞതല്ല, ഇവൻ പുറത്ത് വന്നപ്പോ ദേ ഇവൻ വന്നേക്കുന്നു എന്ന് ഞാൻ പറഞ്ഞതാ. നീ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, സന്ദീപ് എന്നല്ലേ പറഞ്ഞത്? അതെ, സന്ദീപ് ഇവനാണല്ലോ. ഇവൻ പുറത്ത് വന്നേക്കുന്നത് കണ്ടപ്പോ സന്ദീപ് വന്നേക്കുന്നു എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. നിന്റെ അമ്മ സന്ദീപ് എന്ന് അവളുടെ ഭർത്താവിനെ വിചാരിക്കുന്നു ഞാൻ അറിഞ്ഞു. എന്ത്? ആരുടെ ഭർത്താവിനെ? അത് പിന്നെ ദേവികയുടെ ഭർത്താവിന്റെ പേര് ചോദിച്ചോണ്ടിരിക്കുമ്പോഴാ നീ വന്നത് പുറത്ത്. അപ്പൊ ഞാൻ ദേ സന്ദീപ് എന്ന് പറഞ്ഞു. അപ്പോ ശരത്തിന്റെ അമ്മ വിചാരിച്ചു ദേവികയുടെ ഭർത്താവിന്റെ പേര് സന്ദീപ് എന്നാണെന്ന്. ഇതൊക്കെ എപ്പോ നടന്നു? അതകത്ത് നടന്നു. നീ അപ്പൊ പുറത്തായിരുന്നു. നീ അകത്തേക്ക് വന്നപ്പോ നീയും പിന്നെ എന്തൊക്കെയോ പറഞ്ഞു. എന്തായാലും എല്ലാം ശുഭമായല്ലോ. എവിടെ ശുഭമാവാൻ? രണ്ടെണ്ണവും ഇനിയുള്ള കാര്യങ്ങൾക്കുള്ള സൊല്യൂഷനും കൂടി കണ്ടു തന്നിട്ട് പോയാ മതി. എന്ത് കാര്യം? നിനക്കിനി നിന്റെ ഭാര്യയുടെ ഒപ്പം ഇവിടെ താമസിക്കണോ? ശരത്ത് സന്ദീപിനോട് ചോദിച്ചതും പിന്നെ വേണ്ടേ? അതെന്താ അങ്ങനെ ചോദ്യം? നീ ആരാണെന്ന് അച്ഛനമ്മയ്ക്ക് മനസ്സിലായോ? മനസ്സിലായി. നീ ഇവിടെ വന്നത് എന്തിനാണെന്നാ പറഞ്ഞത്? നമ്മൾ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞു. ശരി, അപ്പൊ രാത്രി നീ എങ്ങനെ അകത്ത് കയറും?
ഞാൻ പഴയ പോലെ വരും, ആരും കാണാതെ. നടക്കില്ലല്ലോ. നീ നിന്റെ വീട്ടിൽ നിന്നും ആരും കാണാതെ വരുമായിരിക്കും. പക്ഷെ നീ ഇവിടെ വരുന്നുണ്ടെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. എന്നാ ഇന്ന് മുതൽ എന്റെ അമ്മയും അച്ഛനും ഇവിടെ ഉള്ളപ്പോ നീ എങ്ങനെ ഇവിടെ വരും? എങ്ങനെ അകത്തേക്ക് കയറും? ഓ, അത് ശരിയാണല്ലോ. അത് മാത്രല്ല പ്രശ്നം, മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. എന്ത്? ഞാൻ എങ്ങനെ ദേവികയുടെ റൂമിൽ കയറും? ശരത്ത് ചോദിച്ചതും നിനക്കെന്താ കയറിയാല്? എടാ, ഞാൻ ദേവികയുടെ ഭർത്താവാണെന്ന് അച്ഛനും അമ്മയ്ക്കും അറിയില്ല. അറിയില്ല. അപ്പൊ ഞാൻ എങ്ങനെ ദേവികയുടെ ഒപ്പം റൂമിൽ കയറും? ഞാനും ദേവികയും എങ്ങനെ ഒരുമിച്ച് സ്കൂളിലും ഞാൻ ഹോസ്പിറ്റലിലും പോകും? എല്ലാത്തിനുള്ള സൊല്യൂഷൻ കണ്ടുപിടിച്ചേ പറ്റൂ, ശരത്ത് പറഞ്ഞു. ശരിയാണല്ലോ ദൈവമേ. നിന്റെ അച്ഛനും അമ്മയ്ക്കും തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പാടില്ലേ? അത് നീ ചെന്ന് ചോദിച്ചു നോക്ക്. അവരോട് പറ വീട്ടിലേക്ക് പോവാൻ, ശരത്ത് സന്ദീപിനോട് പറഞ്ഞതും അപ്പോ ഒരു വഴി കണ്ടുപിടിക്കണം നിന്റെ അച്ഛനെയും അമ്മയെയും ഇവിടെ നിന്ന് ഓടിക്കാൻ, അല്ലേ? അതെ. അതിനിപ്പോ എന്താ വഴി? വഴി എന്താന്ന് ചോദിച്ചാ മാധവ്, എന്തെങ്കിലും വഴിയുണ്ടോ? പിന്നെ ഈ കാണുന്നത് വഴിയല്ലേ? എനിക്ക് അതിലപ്പുറം വഴി അറിയില്ല, മാധവ് പറഞ്ഞു. തമാശ പറഞ്ഞതാ? തമാശ കേൾക്കാൻ പറ്റിയ സമയം ഞാൻ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എൻ്റെ അച്ഛനും അമ്മയും അധികം താമസിയാതെ ഇങ്ങോട്ട് വരും. മിക്കവാറും പെട്ടെന്ന് തന്നെ വരുന്നാ ഞാൻ അറിഞ്ഞത്. അവിടെ കിടന്ന ആ പെണ്ണില്ലേ സിത്താര, എൻ്റെ അനിയത്തി, അവള് കിടന്ന് കയറ് പൊട്ടിക്കുന്നുണ്ട് ഇങ്ങോട്ട് വരാൻ. അപ്പോ ഉടനെ വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് സച്ചി എന്നെ വിളിച്ചപ്പോ പറഞ്ഞത്. അങ്ങനെ വന്നാ എനിക്ക് എൻ്റെ ഭാര്യയുടെ ഒപ്പം നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവര് വരുന്നത് വരെ എനിക്ക് എൻ്റെ ഭാര്യയുടെ ഒപ്പം നിന്നേ പറ്റൂ, സന്ദീപ് പറഞ്ഞു. ഇതിപ്പോ ചെറിയ പ്രശ്നമല്ലല്ലോ, വലിയ പ്രശ്നം തന്നെയാണല്ലോ മാധവേ. എന്ത് ചെയ്യും? എന്തായി മക്കളെ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? പെട്ടെന്നാണ് എല്ലാവരും നൃത്തമണ്ഡപത്തിന്റെ അവിടെ നിന്ന് വീടിന്റെ അകത്തേക്ക് നോക്കുന്ന കൃഷ്ണച്ചനെ കാണുന്നത്. ആഹാ, ഇവിടെ നിൽക്കായിരുന്നോ മോൻ? ഇങ്ങോട്ട് വന്നേ, വാ വാ. പെങ്ങളുടെ അടുത്ത് ഞങ്ങളെല്ലാവരും ഇട്ടുകൊടുത്തിട്ട് പോയിരിക്കുന്നു. യൂദാസ് ഇതിലും നല്ലതായിരിക്കും, നവീൻ പറഞ്ഞു. എന്ത്? ഞാനെന്ത് പറയാൻ? അവൾ എന്തെങ്കിലും ചോദിച്ചാ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഞാൻ സത്യം പറഞ്ഞു പോവും. അതുകൊണ്ടാ ഞാൻ മുങ്ങിയത്. ഇതാവുമ്പോ നിങ്ങൾ പ്രശ്നം സോൾവ് ചെയ്തോളൂല്ലോ, കൃഷ്ണച്ചൻ പറഞ്ഞു. പ്രശ്നം സോൾവ് അല്ല, പ്രശ്നം വലുതായേക്കാണ്, നവീൻ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് നടന്നു. എന്തു പറ്റി? അറിഞ്ഞോ അവള്? ശരത്തെ, നിന്റെ വിവാഹത്തിന് ഞാനും കൂടി ഉണ്ടായിരുന്നു. ഞാൻ സാക്ഷിയാണ് എന്നെങ്ങാനും നീ പറഞ്ഞോ? അതൊന്നുമല്ല. പിന്നെന്താ പ്രശ്നം? അത് ചെറിയ വലിയൊരു പ്രശ്നമാണ്. പിന്നീട് എല്ലാവരും കൂടി അങ്ങോട്ട് ചെന്നു. അവിടെ ഇരുന്നു. കാര്യങ്ങൾ പറഞ്ഞപ്പോ കൃഷ്ണച്ചൻ, ഓ, ഇങ്ങനൊരു കാര്യമുണ്ടല്ലേ? അപ്പോ അവള് സത്യമൊന്നും അറിഞ്ഞിട്ടില്ല അല്ലേ? ഇല്ല, അറിഞ്ഞിരുന്നെങ്കിലേ ചിലപ്പോ ഒന്ന് പൊട്ടിത്തെറിക്കുമായിരിക്കും. ചിലപ്പോ അവരിവിടെ നിന്ന് ഇറങ്ങിപ്പോവും, ചിലപ്പോ ഇവരെ അംഗീകരിക്കും. ഇതിലേതെങ്കിലും ഒന്ന് സംഭവിക്കുള്ളായിരുന്നു. എന്നാ പിന്നെ നമുക്ക് എല്ലാ സത്യങ്ങളും പറയായിരുന്നല്ലോ. പക്ഷെ ഇതിപ്പോ അങ്ങനെയല്ല, അവരൊന്നും അറിഞ്ഞിട്ടില്ല. അത് വലിയ പ്രശ്നം തന്നെയാണ്. അല്ല, അവരെത്ര ദിവസം ഇവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞോ നിന്നോട്? ശരത്തിനോട് ചോദിച്ചു മാധവിന്റെ അച്ഛൻ. ഇല്ല, ഒന്നും പറഞ്ഞില്ല അമ്മാവ. അപ്പോ അവരിവിടുന്ന് എത്രയും പെട്ടെന്ന് പോണോ അല്ലേ? പോണം. എന്നാ ഒരു കാര്യം ചെയ്, നീ അവരെയും കൊണ്ട് വീട്ടിലേക്ക് പോ. എന്തെങ്കിലും കാര്യം പറഞ്ഞ് നീ നാളെ വീട്ടിലേക്ക് വരാനിരുന്നതാണെന്നോ അവിടെ ആരെങ്കിലും കാണണമെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് അവരെയും കൊണ്ട് നീ പോകാൻ നോക്ക്. മാധവിന്റെ അച്ഛൻ ശരത്തിനോട് പറഞ്ഞതും ശരത്ത് അദ്ദേഹത്തെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അമ്മാവന് സത്യത്തില് മറവിയുടെ അസുഖമുണ്ടോ? ശരത്ത് ചോദിച്ചതും ഇല്ല, എന്തു പറ്റിയടാ അങ്ങനെ ചോദിക്കാൻ? നാളെയല്ലേ ദേവികയുടെ കേസിന്റെ കാര്യത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ദിവസം. അപ്പോ ഞാൻ അവളുടെ കൂടെ വേണ്ടേ? ഓ ശരിയാണല്ലോ, അതൊരു പ്രശ്നമാണല്ലോ. ഇനിയിപ്പോ എന്തു ചെയ്യും? ഇനിയിപ്പോ ഒറ്റ വഴിയുള്ളൂ. നീ കുറച്ച് ദിവസം മനുവിന്റെ റൂമിൽ കിടക്കുന്നു, നിന്റെ അച്ഛനും അമ്മയും പോകുന്നത് വരെ. ആ പിന്നെ നീ ഇവന്റെ അച്ഛനും അമ്മയും പോകുന്നത് വരെ കുറച്ച് ദിവസം ഇങ്ങോട്ട് വരണ്ട. മാധവിന്റെ അച്ഛൻ പറഞ്ഞതും മാധവേ എനിക്ക് വേണ്ട, ഒന്നും പറയുന്നില്ല. എന്റെ പൊന്നങ്കിളെ, എന്റെ വീട്ടിൽ അച്ഛനും അമ്മയും എത്തുന്നതിന് മുമ്പ് കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് ദിവസം ഞാൻ എന്റെ ഭാര്യയുടെ കൂടെ നിന്നോട്ടെ, സന്ദീപ് പറഞ്ഞു. ഇതിപ്പോ ആകെ പ്രശ്നമാവുമല്ലോ, എന്തു ചെയ്യും? ഒരു കാര്യം ചെയ്യാം, ദേവികയെ ഞാൻ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാം, നവീൻ പറഞ്ഞതും എന്നിട്ട് ഞാൻ അങ്ങോട്ട് വരണമായിരിക്കും അല്ലേ രാത്രി? ആ അതെ, എന്തായാലും ഇവ മതിലാടുന്നുണ്ട്, അതുപോലെ നീയും ചാടിക്കോ, നിനക്കും അറിയാലോ അപ്പൊ അതിന്റെ സുഖം. ദേ ഞാൻ വല്ലതൊക്കെ പറയൂട്ടോ. അല്ല, അത് നല്ലൊരു ഐഡിയയാണ്, നിന്റെ കാര്യം അങ്ങനെ സോൾവ് ആക്കാം. അപ്പൊ എന്റെയോ? ഇതിപ്പോ ഗംഗയെ കൊണ്ടുപോകാൻ പറ്റൂലല്ലോ, അവളുടെ അച്ഛനും അമ്മയല്ലേ വന്നിരിക്കുന്നത്. ദേ എനിക്ക് ഈ പ്രശ്നം സോൾവ് ചെയ്ത് തരണേ, എനിക്കെന്തായാലും എന്റെ ഭാര്യയോടൊപ്പം കിടക്കണം, സന്ദീപ് പറഞ്ഞതും നീയും നിന്റെ ഒരു ഭാര്യയും കിടപ്പും, നീ ഒരുപാട് കിടന്നേന്റെടാ ഇപ്പൊ ഈ അനുഭവിക്കുന്നത്. മര്യാദയ്ക്ക് നല്ലൊരു പെങ്കൊച്ചായിരുന്നു ഞങ്ങളുടെ. ഇവൻ കാരണം ദേ ഞാൻ കിടന്ന് ഓടുക, എന്റെ പെങ്ങളുടെ മുന്നിൽ പോയി നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാ എന്റെ. അതെ, എന്റെ കാര്യം മാത്രമല്ല, ദേ ഇവന്റെ കാര്യമുണ്ട്. അതില് എന്താണ് പറയാൻ പോകുന്നത്? സന്ദീപ് ശരത്തിനെ കാണിച്ച് ചോദിച്ചതും എല്ലാം കൂടി വയസ്സാം കാലത്ത് എന്റെ നെഞ്ചത്തൊക്കെയാണല്ലോ വരുന്നത്. ഞാൻ നാട് വിട്ടു പോയാലോ ആരെയും കൊണ്ട്? പെട്ടെന്നാണ് സീതാമ്മയുടെ ശബ്ദം കേട്ടത്. ഇതാരാ അശരീരി? അശരീരിയല്ല, ദേ അമ്മ വരുന്നു, മാധവ് പറഞ്ഞതും നിങ്ങളിവിടെ ഒളിച്ചു നിന്നോ? നിങ്ങളുടെ പെങ്ങളുടെ മുന്നിൽ എന്നെ ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കാ? എന്റെ പൊന്നു സീതേ, ഇവന്മാരുടെ പ്രശ്നത്തിന് ഞാൻ പരിഹാരം കണ്ടുപിടിച്ചോണ്ടിരിക്കാം, നീ കൂടി പ്രശ്നം ഉണ്ടാക്കല്ലേ. ഇവന്മാർക്ക് എന്ത് പ്രശ്നം? ഇവൻ ഇവന്റെ ഭാര്യയോടൊപ്പം കിടക്കണം, ഇവൻ ഇവന്റെ ഭാര്യയോടൊപ്പം കിടക്കണം, അത് തന്നെ പ്രശ്നം. എന്ത്?
ഓ, അതൊക്കെ ഒരു കഥയാണ്. നീ എന്താ ഇങ്ങോട്ട് വന്നത്? അവളെവിടെ? ഫ്രഷ് ആവാൻ വേണ്ടി റൂമിലേക്ക് വിട്ടിട്ടുണ്ട്. ദേ, ഞാനൊരു കാര്യം പറയാം. അവർക്ക് ഉള്ള രണ്ട് മക്കളാണ് ഗംഗയും ശരത്തും. രണ്ടു പേരുടെയും വിവാഹം കഴിഞ്ഞു എന്ന് അവരറിഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ചേട്ടനാണെന്ന് നോക്കില്ല. നിങ്ങളുടെ പെങ്ങളുടെ സ്വഭാവം നന്നായിട്ട് അറിയാലോ. എന്തെങ്കിലും പറയും, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ദേ പറഞ്ഞു വിടാൻ നോക്ക്. എന്നിട്ട് മാന്യമായിട്ട് നമുക്കിത് സംസാരിച്ച് തീർക്കാം. അല്ലെങ്കിൽ മോനെ ശരത്തെ, നീ ചെന്ന് സൗമ്യമായിട്ട് നിന്റെ അമ്മയടുത്ത് കാര്യം പറയും. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടക്കും ഇവിടെ, സീതാമ്മ പറഞ്ഞു. അപ്പോ പ്രശ്നം രൂക്ഷമാണ്, രൂക്ഷമാണ്. രണ്ടു മക്കളുടെയും വിവാഹം അവർക്ക് കാണാൻ പറ്റാത്തതിന്റെ സങ്കടം ചെറുതല്ലല്ലോ. നവീൻ പറഞ്ഞതും, നീ എരുതിയിൽ എണ്ണ ഒഴിക്കുകയാണോ? ഏയ്, ഞാൻ നഗ്നമായ ഒരു സത്യം പറഞ്ഞതാ. ഇനി നീ ഒരുപാട് നഗ്നമായ സത്യം പറഞ്ഞ നിന്റെ ട്രാൻസ്ഫർ ഓർഡർ ഇല്ലേ, അത് ഞാൻ എത്രയും പെട്ടെന്നാക്കും. നിന്നെ ഞാൻ എറണാകുളത്തേക്ക് തട്ടിക്കോളാൻ പറയും. അറിയാലോ എൻ്റെ സ്വഭാവം. ശരത്ത് പറഞ്ഞതും, ചതിക്കല്ലേ അളിയാ, എൻ്റെ ആ ട്രാൻസ്ഫറിന്റെ കാര്യം ഒന്ന് ക്യാൻസൽ ചെയ്തതാ. എനിക്ക് ഇവിടെ നിന്നാ മതി. ഇല്ലെങ്കിൽ ഞാൻ ജോലി ഉപേക്ഷിക്കും. എന്നിട്ട് അവളെ സഹായിക്കും. ഇഷാനിയെ എന്ത് സഹായമാണ് മോൻ ചെയ്യുന്നത്? അവള് ജോലിക്ക് പോകും. വീട്ടിൽ വരുമ്പോഴേക്കും അവൾക്കുള്ള ഫുഡ് ഉണ്ടാക്കി വെക്കും. ഞാനൊരു വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്ത് ഞാൻ ഒരു വീട്ടച്ഛനായിട്ട് കൂടും. എങ്ങനെയുണ്ട്? ആ, നിന്റെ അച്ഛൻ്റെ ജോലി എന്താന്നാ പറഞ്ഞത്? പോലീസില്. അദ്ദേഹത്തിന്റെ കയ്യില് തോക്കില്ലേ? ഗണ്ണ് ഗണ്ണ് ഉണ്ട്. അത് മിക്കവാറും നിന്റെ ഈ നെറ്റിയിൽ തന്നെ തുളഞ്ഞു കയറാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ നീ അവളെ സഹായിക്കാൻ നിൽക്കണ്ട, കേട്ടല്ലോ? പിന്നെ ഒരു ജോലിയും കൂലിയില്ലാത്തവന് ഞങ്ങൾ ഞങ്ങളുടെ പെങ്ങളെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കേട്ടോ? ഉദയൻ പറഞ്ഞതും, എന്നാ പിന്നെ മിണ്ടാതിരിക്കുന്നതാ നല്ലത്. ശരത്തെ, എന്നെ നിത്യബ്രഹ്മചാരി ആക്കരുത് നീ പ്ലീസ്. ഞാൻ നിന്നെ സഹായിക്കാം. നിനക്കിപ്പോ എന്താ വേണ്ടത്? ദേവികയുടെ അടുത്ത് നിൽക്കണം, ദേവികയുടെ ഒപ്പം സ്കൂളിൽ പോണം, അതല്ലേ നിനക്ക് വേണ്ടത്? അതെ, ശരത്ത് പറഞ്ഞു. നിന്റെ ആവശ്യം എന്താ? എനിക്ക് എന്താ ആവശ്യം? ഗംഗയുടെ ഒപ്പം നിൽക്കണം, അതല്ലേ നിന്റെ ആവശ്യം? അതെ, അതാണ് എൻ്റെ ആവശ്യം, സന്ദീപും പറഞ്ഞു. അപ്പോ രണ്ടു പേരെയും ഈ വീട്ടിനകത്തേക്ക് കയറ്റണം. അത് ഞാൻ റെഡിയാക്കാം. എങ്ങനെ? അല്ല, നിന്റെ അച്ഛനും അമ്മയും എവിടെ കിടക്കുന്നത്? ഏത് റൂമിലാണ്? താഴെ തന്നെയുള്ള ഒരു റൂമാണ്. അവരെത്ര മണിയാകുമ്പോൾ കിടക്കും? അതൊന്നും പറയാൻ പറ്റില്ല, ഇന്ന സമയമൊന്നുമില്ല. പക്ഷേ അച്ഛൻ മെഡിസിൻ കഴിക്കുന്നതുകൊണ്ട് നേരത്തെ കിടക്കാറുണ്ട്, ശരത്ത് പറഞ്ഞു. അപ്പോൾ അമ്മയോ? അമ്മ അങ്ങനെയൊന്നുമില്ല, എപ്പോഴാന്ന് വെച്ചാൽ കിടന്നോളും.
അവര് റൂമിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യമാരുടെ ഒപ്പം കിടക്കാലോ, പിന്നെന്താ പ്രശ്നം? എടാ, അത് വളരെ റിസ്ക് ഉള്ളൊരു കാര്യമാണ്. എന്ത് റിസ്ക്? എങ്ങാനും അബദ്ധത്തിൽ കണ്ടാലോ? കണ്ടാലെന്ത്, ഒന്നും സംഭവിക്കില്ല. നിങ്ങൾ പ്രായപൂർത്തിയായ പുരുഷന്മാരാണ് രണ്ടുപേരും. അവര് പ്രായപൂർത്തിയായ സ്ത്രീകളാണ്. നിങ്ങൾ വിവാഹം കഴിച്ചു, എന്ത് ചെയ്യാൻ പറ്റും? കൂടിപ്പോയാ ഒച്ചയെടുക്കും. അതേ ഈ ചെവി കൂടി കേട്ടിട്ട് ഈ ചെവി കൂടി കളയാ, അത്ര തന്നെ. പിന്നെ അങ്കിളെ, അങ്കിൾ ഇത് കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല, കേട്ടിട്ടുമില്ല, കേട്ടല്ലോ? അതെങ്ങനെ ശരിയാവും? ഞാൻ ഈ വീട്ടിലെ ഗൃഹനാഥനല്ലേ? മാധവിന്റെ അച്ഛൻ പറഞ്ഞു. ആണ്, പക്ഷേ അങ്കിൾ ഇതറിഞ്ഞിട്ടില്ല. അങ്കിൾ അറിയാതെയാണ് പിടിച്ചു കഴിഞ്ഞാല് ഇവരിവിടെ വരുന്നത് എന്ന് അങ്കിള് പറഞ്ഞാ മതി. അപ്പോ അങ്കിള് സേഫായേ, പിന്നെന്താ പ്രശ്നം? പ്രശ്നമൊന്നുമില്ലാന്നേ, നിങ്ങളിത് സീരിയസ് ആക്കി എടുക്കണ്ട. ഹാ, നോക്കാം. എന്തായാലും എത്രയും പെട്ടെന്ന് എൻ്റെ പെങ്ങളെയും അളിയനെയും ഇവിടെ നിന്ന് പറഞ്ഞു വിടണം. ഇല്ലെങ്കിൽ എൻ്റെ പ്രഷറും BP ഒക്കെ കൂടാനാ സാധ്യത. അല്ല, എല്ലാം ഞാൻ ശരിയാക്കിക്കൊള്ളാന്ന് പറഞ്ഞിട്ട് അച്ഛനെന്തിനാ ഇത്ര പേടിക്കുന്നത്? മാധവ് ചോദിച്ചതും, പേടിയല്ലടാ മോനെ, നിനക്ക് എൻ്റെ സഹോദരിയെ അറിയാൻ പാടില്ലാഞ്ഞിട്ടാ. അവളെ എടഞ്ഞ തനി കൂതറിയാ. അത് പറഞ്ഞുകൊണ്ട് മാധവിന്റെ അച്ഛൻ നോക്കിയത് ശരത്തിനെയാണ്. സത്യമായിട്ടും മോനെ, നിന്റെ അമ്മയല്ലേ? അതിനേക്കാൾ മുമ്പ് അവളെന്റെ പെങ്ങളായിരുന്നു. എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണേ, മാധവിന്റെ അച്ഛൻ പറഞ്ഞു. എന്തായാലും നമുക്ക് ഈ രാത്രി നോക്കാം. ഈ രാത്രി നിർണായകമാണ്. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, വീട്ടിൽ ചെന്നിട്ട് എനിക്ക് അത്യാവശ്യ പണിയുണ്ട് എന്ന് പറഞ്ഞ് നവീൻ പോകാൻ പോയതും, നീ എങ്ങും പോകുന്നില്ല, ഞങ്ങളെ സേഫാക്കി റൂമിലെത്തിച്ചിട്ട് നീ പോയാ മതി. ഞാനെന്തിനാ അതിന്? ആ, അത്രയേ ഉള്ളൂ, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ശരത്ത് അവന്റെ കയ്യിൽ പിടിച്ചു. അവർ നടന്നു പോകുന്നത് നോക്കി ചെറിയൊരു പുഞ്ചിരിയോടെ മാധവും ഉദയനും അവരുടെ പുറകെ തന്നെ നടന്നു. അച്ഛൻ വരുന്നില്ലേ? ആ, ഞാൻ വരാണ്. വാ, നമുക്ക് കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ? നിങ്ങളുടെ പെങ്ങള് വന്നതല്ലേ? ലക്ഷ്മി മോള് കോഴിനെ തരാൻ സാധ്യതയില്ല. ഇല്ല, നമുക്ക് വേറെ എന്തെങ്കിലും വഴി ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി അകത്തേക്ക് കയറിപ്പോയി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.